ദൈവാത്മാവിനെ നയിക്കപ്പെടുകയും ദൈവത്തിൻ്റെ മക്കളാകുകയും ചെയ്യുന്നതാണ് ഇതിൻ്റെ അർഹത എന്ന് പറയണത്. ബൈബിൾ എപ്പോഴും നമ്മുടെ അർഹതയെക്കുറിച്ച് പറയും. അപ്പോൾ മത്തായിയുടെ സുവിശേഷം 10:13.
ആ ഭവനം അർഹതയുള്ളതാണെങ്കിൽ
ആ ഭവനം
അതാണ് സംഭവം. ആ ഭവനം അർഹതയുള്ളതാണെങ്കിൽ
നിങ്ങളുടെ സമാധാനം
നിങ്ങളുടെ സമാധാനം.
നിങ്ങളുടെ സമാധാനം അതിൽ വസിക്കട്ടെ.
അതിൽ വസിക്കട്ടെ.
ഈ ഉടമ്പടി ഭരിക്കണമെങ്കിൽ എന്ത് വേണം? ഒരു ബേസിക് അർഹത വേണം. മനസ്സിലായില്ലേ? ബേസിക് അർഹത വേണം ഉടമ്പടി ഭരിക്കണമെങ്കിൽ. അർഹത എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവത്തിൻ്റെ വചനങ്ങളെ അക്സെപ്റ്റ് ചെയ്യാനും ഉള്ളൊരു തുറവി. ഈ തുറവി എന്തുമാത്രം ഗ്രഡേഷൻസ് ഉണ്ട് അതനുസരിച്ചാണ് ഹാർവസ്റ്റിംഗ് റേഷ്യോ പോണത്. ഓരോരുത്തർ ഓരോ രീതിയിലാണ്. ചില സിമ്പിളായിട്ടുള്ള വചനങ്ങളൊക്കെ ചില ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യും. ഇത്തിരി കട്ടിയുള്ള വചനങ്ങൾ വരുമ്പോൾ അവർ നമ്മുടെ ഈ മണ്ണിൽ കൂടി പോണ വണ്ടി പോലെ പമ്മി നിൽക്കും. അതിന് ബൈബിൾ പറയണത് കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്നാണ്. കേൾക്കാൻ ചെവിയുള്ളവൻ. 13:9. ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
Mathai 13:9. ചെവിയുള്ളവൻ കേൾക്കട്ടെ.
ചെവിയുള്ളവൻ കേൾക്കട്ടെ. അപ്പോൾ നമ്മൾ ചെവിയുണ്ട്, എനിക്ക് ചെവി കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. ഞാൻ അങ്ങനെ ഒരു ചെവി കേൾക്കണ ഉപകരണം വെച്ച് നടക്കുകയല്ല. ജന്മന എനിക്ക് ചെവിയുള്ള ആളാണ്. ബൈബിൾ അംഗീകരിക്കത്തില്ല, നിൻ്റെ ഈ ചെവി അംഗീകരിക്കത്തില്ല. ബൈബിള് 13:9 പറഞ്ഞിരിക്കണ കേൾക്കാൻ ചെവിയെന്ന് പറയണത് കർത്താവിൻ്റെ വചനങ്ങളെ അനുസരിക്കാനുള്ള കപ്പാസിറ്റിയാണ്, അർഹത. ഇതിന് അർഹത എന്ന് പറയണത്. എൻ്റെ മക്കളെ, നിങ്ങളുടെ ഇപ്പം ചില പറയില്ല, അതായത് ഇപ്പം ഞാൻ ചില ഈ ആൾക്കാരെ വരുന്ന ചില ക്യാൻസർ എന്ത് കല്യാണക്കാരോട് പറയും, മോനെ 27 മുതൽ 54 വരെ ദിവസങ്ങൾ ഓക്കെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാൻ പറയും. എന്താ കാര്യം? അതൊരു മെസ്സേജാണ്. അല്ലെങ്കിൽ അവർ പറയും ലിവറിന് കേടാണ്, വയറിൽ വെള്ളം കുത്തിയെടുക്കുകയാണ്, ഒരു ദിവസം 1 ലിറ്റർ കുത്തിയെടുക്കുകയെന്ന് പറയുമ്പോൾ അപ്പോൾ അവരുടെ തലയിൽ വെച്ച് പറയും സാക്ഷ്യം പറഞ്ഞോളൂ കേട്ടാന്ന് പറയും. എന്താ കാര്യം? ഒരു അഭിവാദനം മതി ശരിക്കും പറഞ്ഞാൽ. ഒരു അഭിവാദനം, നീ സൗഖ്യമാകട്ടെ എന്ന് കാര്യം. ഈ വചനത്തിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയണത്, വചനവും സാധാരണ ഈ പത്രവാർത്തയില്ലേ, വാർത്തകളിലൊക്കെ വരുന്ന വചനമില്ലേ, അതും നമ്മൾ പത്രവാർത്ത വായിക്കും, ബൈബിൾ വായിക്കും. ഡിഫറൻസ് എന്താണെന്ന് നിങ്ങൾ അറിയണം. ഒന്നാമത്തതിൽ പത്രവാർത്ത നമ്മൾ വായിച്ച് മാറ്റുന്നു, ആ വാർത്ത കഴിയുമ്പോൾ ആ വാർത്ത കഴിഞ്ഞു, അപ്പോൾ കഴിയുമ്പോൾ അത് പിന്നെ പാസ്റ്റ് ടെൻസായി മാറുമ്പോൾ അത് ചത്തുപോകും, ആ വാർത്ത ചത്തുപോകും, ആ ന്യൂസ് ചത്തുപോകും, പ്രസക്തമല്ലാതെ വരും.
പക്ഷേ ദൈവവചനം അങ്ങനെയല്ല. ഇത് കാലം ചെല്ലുന്തോറും ഇത് പ്രസക്തി കൂടിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് കർത്താവ് 21:34 പറയണത്, ആകാശം മാറിയാലും, protect the word of God, ഭൂമി മാറിയാലും ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനത്തിന് അത് അതിൻ്റെ പ്രസക്തി ആയിരിക്കുന്നതാണ്. മറ്റെല്ലാ വാർത്തകളെല്ലാം ടൈം കഴിയുമ്പോൾ ചത്തുപോകും, ഇറലവൻ്റ് ആയിപ്പോകും. ചത്തുപോകുന്ന വെച്ച് കഴിഞ്ഞാൽ വാർത്ത ചത്തു കഴിഞ്ഞാൽ വാർത്ത പ്രസക്തമല്ല. ഇപ്പം നമുക്ക് ഈ കഴിഞ്ഞ ഇലക്ഷനിൽ കുറേ ആൾക്കാർ ജയിച്ചു, ഇപ്പം അത് വാർത്തയല്ല, it is over, it is dead and gone, അപ്രസക്തമായി പോയി. കാര്യം അവർ ഭരണത്തിലും കയറിയ ആൾക്കാർ, പ്രതിപക്ഷത്തും കയറിയ ആൾക്കാർ, തീർന്നു, ചാപ്റ്റർ is closed. പക്ഷേ ദൈവവചനം അങ്ങനെയല്ല. ദൈവവചനം എന്താ? ഓരോ വചനവും ഓരോരുത്തർക്കും ഓരോരോ വചന ദൈവ മനസ്സ് കൈമാറിക്കൊണ്ട് അതിങ്ങനെ കാലത്തിനൊപ്പം സഞ്ചരിച്ചുകൊണ്ട് പ്രസക്തമായിക്കൊണ്ടേയിരിക്കും. അതാണ് ഈശോ പറയണത്, ആകാശം മാറാം, വെച്ചാൽ ടൈം ചേഞ്ച് ചെയ്യും, ഭൂമി മാറാം, സ്പേസ് പോകും, സ്പേസ് ആൻഡ് ടൈം ചേഞ്ച് ചെയ്യും. Take the word of God.
ലൂക്ക 21:33.
ലൂക്ക 21:33.
ആകാശവും ഭൂമിയും കടന്നു പോകും.
പറഞ്ഞ ആകാശവും ഭൂമിയും
ആകാശവും
ഭൂമിയും കടന്നു പോകും.
കടന്നു പോകും,
എന്നാൽ എന്റെ വാക്കുകൾ കടന്നു പോവുകയില്ല,
കടന്നു പോവുകയില്ല.
അപ്പൊ ഇത് റെലവൻ്റ് ആയിട്ട് അപ്ഡേറ്റ് ആയിട്ട് നിൽക്കും. 2000 കൊല്ലം കഴിഞ്ഞാലും ഈ വചനം അന്നത്തെ ജനതയ്ക്ക് പ്രസക്തമായിട്ട് നിൽക്കും. ആർക്കാണ്? ഏത് ജനതയ്ക്കാണ്? ദൈവാത്മാവിനാൽ നയിക്കപ്പെടുകയും ദൈവത്തിനായി ഹൃദയം സമർപ്പിക്കുകയും ചെയ്തിരിക്കുന്ന ദൈവത്തെ അന്വേഷിക്കുന്ന തലമുറയ്ക്കാണ്, അല്ലാത്ത ആൾക്കാർക്കല്ല. കാര്യം അത് അതിൻ്റെ ആ തലമുറയെ സംബന്ധിച്ചിടത്തോളം ദൈവം കമ്മ്യൂണിക്കബിളാണ് എപ്പോഴും. സ്തുതിക്കട്ടെ മക്കളെ.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ. യേശുവേ ആരാധന, ഹല്ലേലൂയ.
കഴിഞ്ഞ ദിവസങ്ങളിൽ ലിഷ എന്നും പറഞ്ഞ് ഒരു മോള് സാക്ഷ്യം പറഞ്ഞായിരുന്നു. ലിഷ ജംഗ്ഷൻ കവനൻ്റിലാണ് ആള്. കാര്യം കമ്മ്യൂണിക്കേഷനുണ്ട് ദൈവവുമായിട്ട്. ഇത് കവനത്തെ ഉടമ്പടിയിലാണ്, ദൈവവുമായിട്ട് കമ്മ്യൂണിക്കേഷനുണ്ട്, അതായത് സംവേദനം, സംഭാഷണമൊക്കെ ഉണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ 3 പ്രാവശ്യം ആസ്ട്രേലിയ പോകാൻ വേണ്ടി ലിഷ ഏജൻറ്റിൻ്റെ അടുത്ത് പൈസ കൊടുക്കും, ഏജൻറ്റിൻ്റെ അടുത്ത് അവളുടെ ബയോഡേറ്റ എല്ലാം കൊടുക്കും, മാർക്കിസ്റ്റൊക്കെ എല്ലാം കൊടുക്കും. 3 പ്രാവശ്യവും ആദ്യം കൊടുത്തു, അത് ക്യാൻസലായി. പിന്നെയും ലിഷ കൊടുക്കും, ക്യാൻസലാകും. മൂന്നാമതും കൊടുത്ത്. അപ്പോൾ ഒരു കൊല്ലം മുഴുവനും, ഒരു കൊല്ലം കൊണ്ടാണ് 3 പ്രാവശ്യം ആസ്ട്രേലിയൻ വിസ കിട്ടാൻ വേണ്ടി പഠിക്കാൻ വേണ്ടി കൊടുക്കണത്. 3 പ്രാവശ്യം ആ ക്യാൻസലായിട്ട് വേസ്റ്റ്, ഒരു വർഷം വേസ്റ്റായി. വേസ്റ്റായി കഴിഞ്ഞപ്പോൾ അവൾക്ക് ഭയങ്കര സങ്കടമായി. എന്താ വേസ്റ്റാകാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, ഈ അതായത് ഫണ്ട് വെക്കാൻ കാണിക്കാൻ പറയും. സെക്യൂരിറ്റി 6 മാസത്തെ സെക്യൂരിറ്റി ഫണ്ട് കാണിക്കാൻ പറയും. 6 മാസം നിങ്ങൾ 6 മാസത്തെ സ്വന്തം അക്കൗണ്ടിൽ പണമുള്ളത് കാണിക്കാൻ പറയും. അപ്പോൾ സ്വന്തം അക്കൗണ്ടിൽ പണമില്ല.
പണമില്ലാത്തതിന് അപ്പോൾ പറയും നിങ്ങൾ അതിന് പകരം ലോൺ എടുക്കാൻ പറയും. പക്ഷേ ലിഷയ്ക്ക് ലോൺ എടുക്കാൻ പറ്റത്തില്ല. എന്താ കാര്യം? ആങ്ങളൊക്കെ ലോൺ എടുത്തിട്ടുണ്ട്. ആങ്ങള ആസ്ട്രേലിയയിലാണ്. വീടും പറമ്പും അവന് വേണ്ടി പണയം വെച്ചിരിക്കുകയാണ്. അപ്പോൾ ബാങ്കുകാർ പറയും നിങ്ങൾ കടപ്പെടുത്തിയിരിക്കുകയാണ്, ആങ്ങളയ്ക്ക് വേണ്ടി കടപ്പെടുത്തിയാണ്, ആ കടങ്ങൾ നിൽക്കുകയാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് തരാൻ പറ്റില്ലെന്ന് പറയും. പിന്നെ വേറെ ഏജൻറ്റുമാർ പറയും അതൊന്നും കുഴപ്പമില്ല, ഞങ്ങൾ ശരിയാക്കി തരാൻ പറഞ്ഞ് ഇവർ വാങ്ങിച്ചുകൊണ്ട് പോകും. എന്തിനാണ് കാര്യം? അവർക്കറിയാം ഈ പോകാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാർ കിഡ്നി വിറ്റെങ്കിലും പോകുമെന്നറിയാം. അതുകൊണ്ട് ഏജൻറ്റുമാരല്ല പിന്നെയും കാശ് വെക്കണ കാര്യം പറയുമ്പോൾ ഏജൻറ്റുമാർ ഒരു കാശ് കൊടുക്കാൻ സമയമായി, അതിൻ്റെ അത് അക്കൗണ്ടിൽ പൈസ കാണിക്കണമെന്ന് പറയുമ്പോൾ രക്ഷ പൈസ ഒന്നും ഇല്ലെന്ന് പറയും. അപ്പം അങ്ങനെ പോകും. അങ്ങനെയാണ് മൂന്നെണ്ണം പോയി. പോകുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. അവൾ പറഞ്ഞ് ഞാൻ ഇന്ത്യയിൽ തന്നെ നിന്നോളാം. ഉടമ്പടി എടുത്തിട്ട് പറയും ഞാൻ ഇന്ത്യ തന്നെ, എനിക്ക് ജീവിക്കാനുള്ള മാർഗം കാണിച്ചു തന്നാൽ മതിയെന്ന് പറയും. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായ കാരണം അവൾ ബൈബിൾ എടുത്തപ്പോൾ ബൈബിൾ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, നമ്മൾ ബൈബിൾ എടുത്താലും അതിൻ്റെ അകത്ത് ഈശോ സ്റ്റാറ്റസ് പറയും. സ്റ്റാറ്റസ് എന്താ പറഞ്ഞിരിക്കണത് പറഞ്ഞാൽ അവൾ സങ്കടപ്പെട്ടു. 3 പ്രാവശ്യം ഇങ്ങനെ ഫ്ലോപ്പായില്ലേ ആസ്ട്രേലിയ 3 പ്രാവശ്യം ഫ്ലോപ്പായി. ഇനി എന്താ ജീവിതമെന്ന് അറിയാൻ പാടില്ലാതെ കർത്താവ് എന്താണ് എന്നെക്കുറിച്ചുള്ള നിൻ്റെ പദ്ധതി എന്ന് പറഞ്ഞിട്ട് വിശ്വപ്രമാണം ശരിക്കും ഓപ്പൺ ചെയ്തപ്പോൾ പറഞ്ഞു നീ ഓടണ്ട, ചാടുകയും വേണ്ട, വെയിറ്റ് ചെയ്യാൻ പറയും. നീ തിരക്ക്, ഈ ഓടുന്ന വണ്ടിയുടെ കിടന്ന് ഓടുകയാണ് നീ. ഓരോ ഏജൻറ്റുമാർ പറഞ്ഞാൽ കേട്ടിട്ട് ഓടണ്ട. അതേ അപ്പോൾ അത് മാതാവ് അത് ഈശോ അവളോട് സംസാരിച്ചു. അത് സംസാരിച്ചപ്പോൾ അവൾക്ക് ആന്തരിക അഭിഷേകം കിട്ടി. അപ്പോൾ ആ ഭയമെല്ലാം മാറി. എനിക്ക് ജീവിതമില്ല, ഇനി ഞാൻ തീർന്നല്ല. അപ്പം ചേട്ടായി പഠിക്കാൻ പോയത് കാരണമാണ് എനിക്ക് പിന്നെ പൈസ കൊടുക്കാൻ പറ്റാ വന്നത്, ഇനി എനിക്ക് ജീവിതമില്ല എന്ന് പറഞ്ഞ് അവൾ ഇരിക്കുന്ന സമയത്ത് കർത്താവ് അവളോട് സംസാരിച്ചു. എന്താണ്? അതാണ് ഈ ഉടമ്പടി കറക്റ്റാണെന്നുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും. നിങ്ങൾക്കിപ്പോൾ നിങ്ങൾ ഉടമ്പടിയിലാണെങ്കിൽ അരമണിക്കൂർ ബൈബിൾ വായിക്കണമെമ്പോൾ നിങ്ങൾക്ക് ഒരു പ്രതിസന്ധി വന്നു കഴിഞ്ഞാൽ ഇനി എന്ത് ചെയ്യണം, ഇനി എങ്ങോട്ട് പോകണം, ദൈവത്തെക്കുറിച്ച് എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി എന്താണ് എന്ന് ചോദിച്ചാൽ പച്ചവെള്ളം പോലെ നീ ഉടമ്പടി സത്യസന്ധമാണെങ്കിൽ പറയും. അതായത് യെശയ്യാ 52:12 പറഞ്ഞ നിങ്ങൾ തിടുക്കം കൂട്ടണ്ട,
2. നിങ്ങൾ തിടുക്കം കൂട്ടേണ്ട, നിങ്ങൾ തിടുക്കം കൂട്ടേണ്ട, വേഗം ഓടുകയും വേണ്ട.
നിങ്ങൾ തിടുക്കം കൂട്ടേണ്ട,
വേഗം ഓടുകയും വേണ്ട.
വേഗം ഓടുകയും വേണ്ട.
കർത്താവ് നിങ്ങളുടെ മുൻപിൽ നടക്കും.
കർത്താവ് നിങ്ങളുടെ മുൻപിൽ നടക്കും.
നിങ്ങളുടെ മുൻപിൽ നടക്കും.
ഇതാണ് പ്രസൻസ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ. പ്രസൻസ് ഉള്ളത് കൊണ്ട് തന്നെ കമ്മ്യൂണിക്കേഷൻ ഉടമ്പടി വരുമ്പോൾ സത്യസന്ധമായ ഉടമ്പടിയാണെങ്കിൽ പ്രസൻസ് ഉണ്ടാവും. പ്രസൻസ് ഉണ്ടെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും. പ്രസൻസ് എന്ന് പറയുന്നത് എന്താണ്? സാന്നിധ്യം. കമ്മ്യൂണിക്കേഷൻ എന്താണ്? സംഭാഷണം. അപ്പോൾ സാന്നിധ്യവും സംഭാഷണവും ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട സംഭവമാണ്. അതായത് നിങ്ങൾക്കറിയാമല്ലോ, ഈ സാന്നിധ്യവും സംഭാഷണവും കിട്ടണതിൽ ഇവിടെ ആൾക്കാർ പറയുന്ന സാക്ഷി നോക്കിക്കഴിഞ്ഞാൽ ഒരു 50-60% പേരും ചെറുപ്പക്കാരാണ്.
പ്രായമുള്ളവരല്ല, ചെറുപ്പക്കാരാണ്. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ പറയുന്ന പ്രഭാഷണങ്ങൾ അവർ കൃത്യമായിട്ട് മാത്തമാറ്റിക്കലായിട്ട് ഈ സാധനം അക്സെപ്റ്റ് ചെയ്യും. കാര്യം ഇത് ഈ ഫോർമുലയിൽ വർക്ക് ചെയ്യണതാണല്ലോ, അത് നമ്മുടെ കരിസ്മാറ്റിക് ധ്യാനമോ മറ്റു ധ്യാനങ്ങളെ പോലെയുള്ള സംഭവമല്ല. ഉടമ്പടിയിൽ അതിൻ്റെ കറക്റ്റ് ഫോർമുലയും ഫോർമാറ്റും ഉണ്ട്. അത് കറക്റ്റ് നമ്മൾ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് ആൻസർ നമുക്ക് കിട്ടും. അപ്പോൾ എന്താ പറയണത്? ഇപ്പം ഈശോ എന്താ പറയണത്? നീ വിഷമിക്കണ്ട, നിന്നെക്കുറിച്ച് എനിക്ക് പദ്ധതിയുണ്ട്. നീ എൻ്റെതല്ലാത്ത പദ്ധതി കൊണ്ട് താഴിയത് കൊണ്ടാണ് നിനക്ക് ഒരു കൊല്ലം പോയത്. അതിനെപ്പറ്റി നീ സങ്കടപ്പെടണ്ട, പരിഭ്രമിക്കണ്ട, ഓടണ്ട, നിൽക്ക് എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യാം. അത് കേട്ടോടി അവൾക്ക് സന്തോഷമായി. ദൈവവചനം നമ്മൾ കേട്ടാൽ നമ്മൾ ഓൺലൈൻ ഉടമ്പടിയിൽ ദൈവമായിട്ട് ഓൺലൈനാണെങ്കിൽ നമുക്ക് സന്തോഷം തോന്നും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ദൈവമായിട്ട് നിങ്ങൾക്ക് അടുപ്പമില്ല, ദൈവമായിട്ട് അടുപ്പമില്ലാത്തവൻ ബൈബിൾ വായിക്കാൻ പോകാതിരിക്കണം നല്ലത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല, അതാണ് പ്രശ്നം. ദൈവയുടെ അടുപ്പമുണ്ടെങ്കിൽ നിങ്ങൾ ക്രിസ്ത്യാനി അല്ലെങ്കിൽ ബൈബിൾ മനസ്സിലാവും. കാര്യം ബൈബിള് ദൈവസ്നേഹത്തിൻ്റെ പുസ്തകമാണ്, കമ്മ്യൂണിക്കേഷനുള്ള പുസ്തകമാണ്. ബൈബിൾ ഇപ്പം നിങ്ങൾ ക്രിസ്ത്യാനി അല്ലെന്ന് വിചാരിച്ചോ, അപ്പം നിങ്ങൾക്ക് ദൈവസ്നേഹമുണ്ട്, നിങ്ങളുടെ ഉടമ്പടി ഓക്കെ ആണെങ്കിൽ കമ്മ്യൂണിക്കബിൾ ആകും നിങ്ങൾ ദൈവമായിട്ട്. നിങ്ങൾക്ക് നിങ്ങൾ നടക്കേണ്ട വഴി നിൻ്റെ മുഖത്തോട്ടേക്ക് the word of God, സങ്കീർത്തനം 32:8.
32-ാം സങ്കീർത്തനം 8-ാം തിരുവചനം.
32-ാം സങ്കീർത്തനം 8-ാം തിരുവചനം.
ഞാൻ നിന്നെ ഉപദേശിക്കാം
എന്ന് പറഞ്ഞ് ഞാൻ നിന്നെ ഉപദേശിക്കാം,
ഞാൻ നിന്നെ ഉപദേശിക്കാം,
നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം,
നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം,
ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച്
ഞാൻ നിന്റെ മേൽ
ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം.
നിന്നെ ഉപദേശിക്കാം,
ഉപദേശം, counselling. God is wonderful counselling. ദൈവം എപ്പോഴും നമ്മളെ വഴികളിൽ വചനത്തിലൂടെ, ദർശനത്തിലൂടെ, സ്വപ്നത്തിലൂടെ എല്ലാം ദൈവം നമുക്ക് ഡയറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. അത് ഏറ്റവും ടോപ്പ് ഉടമ്പടിയിലാണ് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത്. ആൾക്കാരെ ദൈവം ഇങ്ങനെ ഉപദേശിച്ചു കൊണ്ടിരിക്കും, നടക്കേണ്ട വഴി കാണിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇവൾ പറയും, ഈശോ എൻ്റെ മനസ്സിലൊരു വഴിയും കാണുന്നില്ല എന്ന് പറയും. ഉടനെ ഇവളെ അപ്പ പറയും, എടി ഞാനും അമ്മയും കൂടി ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, നിന്നെ അമേരിക്ക വിടാം. ഷോ, അമേരിക്കനാ? ആസ്ട്രേലിയ പോകാൻ പാടുള്ളത് ഞാനാണ് അമേരിക്ക പോകാൻ പാടുള്ളത്, നിങ്ങൾ എന്നാ പറയണമെന്ന് ചോദിച്ചു. അല്ല, ഞങ്ങളുടെ മനസ്സിൽ അങ്ങനെ തോന്നണം, നിന്നെ അമേരിക്ക പഠിക്കാൻ വിടാമെന്ന് വിചാരിക്കും. അപ്പോൾ അപ്പനും അമ്മ ഇവർക്ക് കോൺഫിഡൻസ് ഇല്ല. അപ്പോൾ ദൈവം ഇപ്പം എന്ത് ബാറ്റൺ അപ്പൻ്റെ അമ്മയെ കൈ കൊടുത്തിരിക്കുകയാണ്. അപ്പൻ്റെ ഇപ്പം നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾക്ക് ഒരു കുഞ്ഞിനെ ദൈവം തരണ മുമ്പ് തന്നെ നിങ്ങൾക്ക് ആ കുഞ്ഞിനെ വളർത്താനും ഉയർത്താനും ഉള്ള കഴിവ് തന്നിട്ടുണ്ട് ദൈവം. നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വെച്ച് നിങ്ങൾ വിശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യും. മക്കൾ ഉണ്ടാകണതും നല്ലതാണ്, മക്കളില്ലാത്തതും നല്ലതാണ്. മക്കളില്ലാത്തതെങ്കിൽ അതിൻ്റെ സങ്കടം വെച്ചുകൊണ്ട് ദൈവഹിതമായിട്ട് അക്സെപ്റ്റ് ചെയ്ത് പോകുമ്പോഴും നിങ്ങൾക്ക് നിത്യതയിൽ അത് കൃപയായിട്ട് മാറും. മക്കളുണ്ടെന്നുണ്ടെങ്കിൽ മക്കൾക്ക് ഉള്ളതിൻ്റെ പേരിൽ നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടും അവരെ വളർത്തിക്കൊണ്ടും നിങ്ങൾ വിശുദ്ധി പ്രാപിക്കാം. എൻ്റെ മക്കളെ, മക്കളുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം. Are you in the kingdom of God or not? ദൈവം അത്രേ നോക്കത്തുള്ളൂ. നിങ്ങൾ ദൈവരാജ്യത്തിലാണോ അല്ലയോ.
നിങ്ങൾ ദൈവരാജ്യത്തിലാണെങ്കിൽ ഈ ലോകത്തിൻ്റെ ആൾക്കാർക്ക് പല ആൾക്കാർക്കും ഉള്ള പല സംഭവങ്ങളും നിങ്ങൾക്കില്ല എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ ദൈവപൈതലെന്ന രീതിയിലുള്ള നിങ്ങളുടെ ആന്തരിക സന്തോഷത്തെ ആരും എടുത്ത് കളയത്തില്ല. ഈശോ പറഞ്ഞിട്ടുണ്ട്, അന്നാളുകളിൽ ഞാൻ നിങ്ങൾക്ക് തരുന്ന സന്തോഷം ആരും നിങ്ങളിന്ന്. Take the word of God.
Yohannan 16:22.
16:22.
അതുപോലെ നിങ്ങളും ദുഃഖിതരാണ്, എന്നാൽ ഞാൻ വീണ്ടും നിങ്ങളെ കാണും, അപ്പോൾ നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും, നിങ്ങളുടെ ആ സന്തോഷം ആരും നിങ്ങളിൽ നിന്ന് എടുത്തു കളയുകയുമില്ല.
ഈശോയുടെ വാഗ്ദാനങ്ങൾ ഒന്നാണ്, എടുത്തു കളയാത്ത സന്തോഷം. എടുത്തു കളയാത്ത സന്തോഷം, ആർക്കും എടുത്തു കളയാൻ പറ്റാത്ത സന്തോഷം, ആന്തരികമായ സന്തോഷമാണ്. ഈ സന്തോഷമാണ് നമ്മൾ നേരത്തെ കണ്ടത്. മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ കണ്ടില്ലേ 13:44. അതും ഇപ്പം യോഹന്നാൻ 16:22 ലിങ്ക് ചെയ്യേണ്ടതാണ്. എടുത്തു കളയാനാവാത്ത സന്തോഷം എന്നുവെച്ചാൽ എടുത്തു കളയാ മരണത്തിനോ ജീവനോ അതുപോലെ തന്നെ ഈ ലോകത്തുള്ള അവസ്ഥകൾക്കോ രോഗങ്ങൾക്കോ പീഡനങ്ങൾക്കോ എടുത്തു കളയാൻ പറ്റുന്ന സന്തോഷമാണ് ആന്തരിക സന്തോഷം ഈശോ നൽകണത്. അപ്പോൾ നിങ്ങളെപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം, ഈ അഭിഷേക സന്തോഷത്തിന് വേണ്ടി എപ്പോഴും ഒരു ആധ്യാത്മികതയിലെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ആന്തരിക അഭിഷേക സന്തോഷം. അതിനാണ് ഈ ഇഷ്യൂസൊക്കെ എല്ലാം ഡെവലപ്പ് ചെയ്ത് വരുമ്പോഴും അതിൻ്റെ പിന്നിൽ ദൈവം തരാനാണ് ഉദ്ദേശിക്കുന്നത് അതാണ്. നമ്മൾ ചോദിക്കണത് ഭൗതികമായ വിഷയമായിരിക്കാം, പക്ഷേ ഈ ഭൗതികമായ വിഷയം എത്തിച്ചേരണതിനുള്ളിൽ ദൈവം നിങ്ങളെ ആന്തരികമായ സന്തോഷത്തിൽ ഉറപ്പിച്ച് നിർത്തും. അങ്ങനെയാണ് മനുഷ്യാത്മാവ് കൃപയിൽ വളരണതും മഹത്വം പ്രാപിക്കണതും. നമ്മൾ ലോകത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ദൈവത്തെ സമീപിക്കത്തുള്ളത്, ദൈവത്തിന് അറിയാം. ആ ഒരു ലൂപ്പ് ഹോൾ ഉപയോഗിച്ച്, പ്രൊവിഷൻ ഉപയോഗിച്ചുകൊണ്ടാണ് ദൈവം നിത്യജീവിതത്തിന് വേണ്ടി നമ്മുടെ ആത്മാവിനെ കൃപയിൽ ഒരുക്കണത്. കൈയടിച്ച് കർത്താവ് hallelujah.
Hallelujah, Hallelujah.
hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ നന്ദി.
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
ഇപ്പം ഈ നീ ഓടണ്ട, ധൃതിക്ക് ഓടണ്ട, നീ വ്യഗ്രത കാണിക്കേണ്ട എന്ന് അവളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തപ്പോൾ ഇവൾ ഓക്കെ ആയി. അപ്പോൾ ഓക്കെ ആയപ്പോൾ കർത്താവിനോട് പറഞ്ഞത്, എനിക്ക് നാട്ടിലെവിടെയെങ്കിലും ജോലി കിട്ടിയാൽ മതി, പ്രശ്നങ്ങളൊന്നുമില്ല, ഞാൻ ഹാപ്പിയാണെന്ന് പറഞ്ഞു. എനിക്കിപ്പോൾ വിദേശത്ത് തന്നെ പോകണം നിർബന്ധമൊന്നുമില്ല എന്ന് പറയുമ്പോൾ അപ്പോൾ ആന്തരികമായിട്ട് അവൾ കണ്ടൻറ്റഡായി ശരിക്കും. പക്ഷെ കണ്ടൻറ്റഡ് ആയെങ്കിലും കർത്താവ് അവൾക്കതിനേക്കാൾ വലിയ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുന്നതുകൊണ്ടാണ് ഈ ആശ്ചര്യമെല്ലാം പൊട്ട പോയി കളഞ്ഞത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ഉന്നതയും ഉയർച്ചയുമാണ് ദൈവം ആഗ്രഹിക്കുന്നത്, അല്ല നമ്മുടെ തകർച്ചയല്ല.
അപ്പോൾ അവൾ പിന്നെ അപ്പനിലൂടെയാണത് വർക്കൗട്ട് ചെയ്ത് പറഞ്ഞത്. അപ്പം പറയും, മോളെ നീ ഞാനും അമ്മയും കൂടി നിന്നെ അമേരിക്ക വിടാൻ തീരുമാനിച്ചു. അപ്പോൾ പറഞ്ഞ്, ഞാൻ എൻ്റെ പരീക്ഷ എങ്ങനെ പാസ്സാവും? ആസ്ട്രേലിയ തന്നെ എനിക്ക് കുരിശുഭരണം വരുന്ന പരീക്ഷ, ഇത് അമേരിക്ക പരീക്ഷ എങ്ങനെ പാസ്സാകുന്നത്? ഇല്ല, അതൊക്കെ നമുക്ക് ഉടമ്പടി നീ എടുത്തിട്ടില്ലേ, ബാക്കി അമ്മ നോക്കട്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ മൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ അമേരിക്കൻ വിസ ട്രൈ ചെയ്ത് അത് കിട്ടാൻ വലിയ പാടാണല്ലോ. പക്ഷെ അത് കിട്ടാൻ പാടായപ്പോൾ പാടാകുന്ന മനസ്സിലാക്കിയിട്ട് ഇവള് അമ്മയോട് പറയും, മാതാവിനോട്, പരിശുദ്ധ അമ്മയോട് പറയും, അമ്മേ എനിക്ക് ഞാൻ ഉള്ള കാര്യം പറയാമല്ലോ, എനിക്കിതൊന്നും പറ്റത്തില്ല, എനിക്ക് അവിടെ ഇൻ്റർവ്യൂ ഒന്നും പറ്റത്തില്ല, എനിക്ക് ആസ്ട്രേലിയ തന്നെ പോയിട്ട് ഞാൻ ഭയങ്കര വെള്ളം കുടിച്ച്, അപ്പം ഇവരുടെ ഈ അമേരിക്കൻസിൻ്റെ ഇൻ്റർവ്യൂ ടഫാണ്, അപ്പം അതെനിക്ക് പറ്റത്തില്ല. പക്ഷേ ഞാൻ കുറേ സാക്ഷ്യം കേട്ടിട്ടുണ്ട് അമ്മേ, നീ ചെയ്തത്, നീ ഇൻ്റർവ്യൂവിനൊക്കെ വരുമെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, അങ്ങനെ വല്ലതും ചെയ്താൽ മാത്രമേ എനിക്കിതിൻ്റെ അകത്ത് ഹോപ്പുള്ളെന്ന് പറയും. മാതാവിനോട് സംസാരിക്കുന്ന രീതി കണ്ടില്ലേ, എന്ത് രസമാണ് സംസാരിക്കണൊക്കെ. അതായത് ഞാൻ കുറേ സാക്ഷ്യം കേട്ടിട്ടുണ്ട് അമ്മേ, ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് നീ അവിടെ വരുമെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, അങ്ങനെ വല്ല പരിപാടിയൊക്കെ നടന്നാൽ മാത്രമേ എനിക്കിതിനകത്ത് ഹോപ്പുള്ളെന്ന് പറയും. എന്നിട്ട് ഇവള് ഈ പ്ലേസ് ഫയൽ മാതാവിനെ ഏൽപ്പിക്കും. അമേരിക്കൻ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് പിറ്റേ ദിവസം ഇൻ്റർവ്യൂ വരണ സമയത്ത് ഇതൊക്കെ പെട്ടെന്ന് ഇനി സ്പീഡപ്പാണ്. ആസ്ട്രേലിയക്കുള്ള അത്രയും പ്രശ്നങ്ങൾ പോലും അമേരിക്കയ്ക്ക് വരുന്നില്ല. അത് ഫെദർ ടച്ച് പവർ സ്റ്റിയറിങ്ങിന് പോവുകയാണ്, ഇടിവെട്ട് പോക്കാണ് പോകുന്നത്. ഇവളുടെ കയ്യിൽ നിന്നും വിട്ടു പോയിക്കുകയാണ്, എല്ലാം സ്പീഡായിട്ട് നടക്കുകയാണ്. അതായത് ദൈവഹിതമാണ് ടകടാന്ന് ഈ സംഭവം നടക്കുകയും. അപ്പോൾ ഉടനെ അവസാനം ഇൻ്റർവ്യൂവിന് കോൾഫോറായി. ഇൻ്റർവ്യൂവിന് കോൾഫോറായി എല്ലാവർക്കും ഹൈദരാബാദ് കിട്ടി, അവർക്കെല്ലാം വിസ നിഷേധിച്ച്. അപ്പോൾ ഇവർക്ക് കിട്ടിയ ന്യൂഡൽഹിയിലാണ്. അപ്പോൾ ഹൈദരാബാദിലെ വിസ നിഷേധിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഇവൾക്ക് മനസ്സിലായി ഹൈദരാബാദിൽ കിട്ടുന്നില്ല, ഇനിയിപ്പോൾ ന്യൂഡൽഹി പണ്ടേ പോവുകയാണ്. അപ്പോൾ അപ്പോഴാണ് ഇവിടെ പറയണത്, അമ്മേ ഞാൻ ന്യൂഡൽഹിയിലോട്ട് പോവുകയാണ്, അപ്പം അമ്മ അവിടെ വന്നാൽ മാത്രമേ ഇതിനകത്ത് എനിക്ക് ഹോപ്പുള്ളൂ. ഉടനെ ഇവിടെ ന്യൂഡൽഹി ചെല്ലും. വിസ എൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് അവിടെ മാതാവിനെ പോലെ ഒരു ചേച്ചി അവിടെ ഇരിക്കും. ഇവളെ കണ്ടപ്പോൾ തന്നെ ചിരിക്കാൻ തുടങ്ങി. ഇവളെ കണ്ടപ്പോൾ തന്നെ മാതാമ്മക്ക് ഇഷ്ടമായി. മാതാമ്മ എന്തിനും അപ്പനെക്കുറിച്ച് അമ്മയെക്കുറിച്ചും ഇവളുടെ ലൈഫിനെക്കുറിച്ചൊക്കെ ചുമ്മാ കാഷ്വലായിട്ട് ചുമ്മാ കളി വർത്താനം പറഞ്ഞുകൊണ്ടിരുന്ന് അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ പറയും your visa is sanction എന്ന് പറയും. ഞാനും ഈ വിസ ഇൻ്റർവ്യൂ പലയിടത്ത് പോയിട്ടുള്ളതാണ്. എന്ത് തലവേദന പിടിച്ച പരിപാടി എന്താണെന്നറിയാമോ? ഒരു ദിവസം മുഴുവൻ പരിപാടിയാണത്. അപ്പോൾ ഇത് പെട്ടെന്ന് അതായത് ദൈവം ഒരു അപ്പോൾ അമ്മ തന്നെ അവിടെ വന്നു. അവൾ പറഞ്ഞത് ശരിയാണ്, കമ്മ്യൂണിക്കേഷൻ്റെ രീതി അതാണ്. അമ്മ തന്നെ ഓൺ the സ്പോട്ടിൽ വന്നിട്ട് ഒരു ചോദ്യം പോലും ചോദിക്കാൻ അനുവദിക്കാതെ ആ വിഷയം സെറ്റായി കൊടുക്കും. ഇതിന് ലൈറ്റ് വെയ്റ്റിംഗ് എന്ന് പറയും. ഉടമ്പടിയിലുള്ളൊരു പ്രതിഭാസമാണ് ഭാരച്ചുരുക്കം. ഭയങ്കര ഭാരമാണ്, ഞാനിതെങ്ങനെ ചെയ്യും എന്ന് വിചാരിക്കുന്ന സംഭവങ്ങളെ ചുമ്മാ ഫെദർ ടച്ച് പവർ സ്റ്റിയറിംഗ് പോലെ തെർമോക്കോൾ വെയിറ്റിലേക്ക് സാധനം മാത്രം. പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ആന്തരിക അഭിഷേകത്താലെ
ആന്തരിക അഭിഷേകത്താൽ
ആന്തരികമായ അഭിഷേകത്താൽ ഉടമ്പടി
ഉടമ്പടി കൽപ്പിച്ചു നൽകുന്ന
ഉടമ്പടി കൽപ്പിച്ചു നൽകുന്ന
കൽപ്പിച്ചു നൽകുന്ന
ഭാരച്ചുരുക്കത്തിലേക്ക്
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 എന്നെ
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 കൈപിടിച്ച് നടത്തണമേ.
കൈപിടിച്ചു നടത്തണമേ.
കൈപിടിച്ച് നടത്തണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, Hallelujah.
hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി. Hallelujah, hallelujah,
ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദ വരമാതാവേ.
അതായത് നമ്മൾ ടൈം ഷോർട്ടനിങ് ഉണ്ട്, ഇതിനകത്ത് ടൈം ഷോർട്ടനിങ് ഉണ്ട്. പറയുന്നത് ആസ്ട്രേലിയ 3 കൊല്ലം 3 പ്രാവശ്യം ഇന്റർവ്യൂ ചെയ്യാഞ്ഞ കാര്യമാണ് അമേരിക്കയിൽ വിതിൻ നോ ടൈം പെട്ടെന്ന് സെറ്റാകണത്. അതാണ് ടൈം ഷോർട്ടനിങ്ങും. ഇനി ഇതിനകത്തൊരു not by merit work ചെയ്യുന്നുണ്ട്. ഉടമ്പടിയിലെ ഒരു പ്രിൻസിപ്പിളാണ് not by merit. കാര്യം ഈ വിസേൻ്റെ സമയത്ത് വീണ്ടും ബാങ്കുകാർ പറഞ്ഞു നിങ്ങളെ ഗ്യാരണ്ടർ വെക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ലോണിന് വേണ്ടി പറമ്പ് തരണമെന്ന് പറഞ്ഞു. ഇവിടെ പറമ്പുമില്ല പഴയ. അപ്പോൾ ഇവർക്ക് സങ്കടമായി. ഇപ്പോൾ പഴയ അവസ്ഥയായി. ആസ്ട്രേലിയയിൽ ഇങ്ങനെയാണ് സംഭവം പോണത്. കാശ് വെക്കാൻ പറയുമ്പോൾ കാശുണ്ടാകത്തില്ല, പിന്നെ എന്ത് ചെയ്യും? പറമ്പും ഉണ്ടാകത്തില്ല, പിന്നെ ക്യാൻസലാവും. വീണ്ടും ആ വിഷയത്തിൽ ചെന്ന്. പക്ഷേ ഇത് മാതാവ് നേരിട്ട് വിഷയം ഫയൽ എടുത്തിരിക്കണതാണ്. അമ്മ ഇങ്ങനെ സമയമായില്ലെന്ന് പറഞ്ഞിട്ട് സമയമാക്കിയതുപോലെ പച്ചമഷിക്ക് ഒപ്പിട്ടിരിക്കണതാണ്. ഈ സാധനം ഇങ്ങനെ ഗ്രീൻ ചാനലിലൂടെ പോകും. കാര്യം ഇവൾക്ക് വിസ അറേഞ്ച് ചെയ്ത് കൊടുത്ത അങ്കിൾ പറയും, എടി ഇതൊന്നും പ്രശ്നമൊന്നുമില്ല, ഞാൻ ഗ്യാരണ്ടി ചെയ്യാം, അല്ലെങ്കിൽ ഒരു പണി ചെയ്യും, ഞാൻ തന്നെ 5 സെൻറ്റ് സ്ഥലം ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാം, നീ അത് ബാങ്കിൽ വെച്ചിട്ട് പൈസ എടുക്കാൻ പറഞ്ഞു. അങ്കിള് ബാങ്കിൽ പൈസ എടുക്കാൻ വേണ്ടി 5 സെൻറ്റ് സ്ഥലം ഇവക്ക് വെറുതെ കൊടുക്കും. അപ്പം നിങ്ങൾ ചിന്തിക്കേണ്ടത് ഒരു സംഭവം ഈ പണമില്ലാത്തത് കൊണ്ടാണ് ഇത്രയും നാളെല്ലാം തകർന്നത്. അതാണ് മെറിറ്റില്ല, അതുകൊണ്ട്. അപ്പോൾ not by merit, പിന്നെ ഉള്ളത് ബട്ട് ബൈ ഗ്രേസ് ആണ്. ഗ്രേസ് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കാത്ത ഇടങ്ങളിൽ നിന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്ത് സഹായം ദൈവം, നമ്മൾ ചിന്തിക്കത്തില്ല, ആലോചിക്കത്തില്ല. എവിടുന്ന് സഹായം വരും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബൈബിൾ പറഞ്ഞ ഒറ്റ ഉത്തരമേ ഉള്ളൂ. എന്താണ്? ആകാശം ഭൂമി സൃഷ്ടിച്ച കർത്താവിൽ നിന്നാണ് എൻ്റെ സഹായം. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
യേശുവേ സ്തുതി.
Hallelujah, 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 hallelujah. കൃപയെന്നും നിത്യം, ദൈവ കൃപയെന്നും നിത്യം, കൃപമതി എന്നേശുവേ.